പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് അവസരമുണ്ടായതിൽ സന്തോഷിക്കുന്നു. കാരണം ശ്രീ കൃഷ്ണൻ കർത്തായുമായിട്ടുള്ള ബന്ധം വളരെ കുട്ടിക്കാലം മുതൽ ഉള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വിദ്യാലയ ജീവിതത്തിൽ പരിചയപ്പെട്ടതാണ്. ആ ആൾ അധ്യാപകനായിരിക്കുമ്പോൾ തന്നെ സന്യാസിയായി തീർന്നു. ആ അധ്യാപകൻ പഠിപ്പിച്ച ഒരു കുട്ടി ആ അദ്ദേഹം എഴുതിയിരിക്കുന്ന അഞ്ചാമത്തെ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനുള്ള ഭാഗ്യം കിട്ടിയിരിക്കുന്നത് തീർച്ചയായിട്ടും കാലത്തിൻ്റെ ഒരു നിയോഗമാണ്. ഈ അഞ്ചാമത്തെ പുസ്തകത്തിൻ്റെ പേര് ഗതിഗീത എന്നാണ്. ബാക്കി അഞ്ച് പുസ്തകങ്ങൾ നിങ്ങൾക്കറിയാവുന്നതാണ്. വിചാരത്തിൻ്റെ നിത്യത, ചരിത്രത്തിൽ മാഞ്ഞതും കാലം പൂരിപ്പിച്ചതും, അത് ക്രൈസ്തവ ദർശനങ്ങളാണ്. ജ്ഞാനമുദ്രകൾ, കൃഷ്ണമഞ്ജരി. അഞ്ചാമത്തേതാണ് ഈ ഗതിഗീത. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെക്കുറിച്ച് എനിക്ക് വലിയ പിടിപാടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ കിട്ടിയത്. ആ പുസ്തകങ്ങൾ വായിച്ചു നോക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. എങ്കിലും സ്ഥാലീപുല കന്യായേന ആ പുസ്തകമൊന്ന് മറിച്ചു നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഭവം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. സാധാരണ ഗുരുക്കന്മാരെക്കുറിച്ചുള്ള ഒരു ധാരണ നമുക്കുണ്ട്, ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞിരിക്കുന്ന ചിത്രം വടതരോർ മൂലെ ഗുരുർയുവ വൃദ്ധാ ശിഷ്യാഃ ഗുരോസ്തു മൗനം വ്യാഖ്യാനം ശിഷ്യാഃ ഛിന്ന സംശയ. ആ തരത്തിൽ ഉള്ള ഗുരു അല്ല ശ്രീ കൃഷ്ണൻ കർത്ത. അദ്ദേഹം അദ്ദേഹത്തോട് നമുക്ക് ഏത് ചോദ്യവും ചോദിക്കാം. ആ ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിന് വളരെ കൃത്യമായ മറുപടി, ആധികാരികമായിട്ടുള്ള മറുപടി അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് ഈ പുസ്തകങ്ങളിലൂടെ ഒന്ന് ഓട്ടപ്രദക്ഷിണം നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള മറ്റൊരു കാര്യമെന്നുള്ളത്, ഓഷോയെ പോലെയും ജിദ്ദു കൃഷ്ണമൂർത്തിയെ പോലെയും ഉള്ള ഒരു ഗുരുവിൻ്റെ ഉദയം ഇവിടെ ആരംഭിച്ചിരിക്കുന്നു. ഒരു ലോക ഗുരുവിൻ്റെ ഉദയം ഇവിടെ ആരംഭിച്ചിരിക്കുന്നു എന്ന് പറയാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അത് ആധികാരികമായിട്ട് തന്നെ പറയുകയാണ്. ഇവിടെ ഒരു വലിയ പ്രഭാഷണം നടത്തണം എന്നുള്ള സന്ദർഭമല്ല ഇത്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യം, ഒരു ലോകഗുരുവിൻ്റെ സ്ഥാനത്തേക്ക് അദ്ദേഹം ഉയരാൻ പോവുകയാണ്. അതിനുള്ള ആരംഭം ഇവിടെ കുറിക്കപ്പെടുകയാണ്. ഈ ഗതിഗീതയെക്കുറിച്ച് അത് വായിച്ചിട്ടില്ല, ഇപ്പോഴാണ് ആ പുസ്തകം കാണുന്നത്. ആ ഗതി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി എങ്ങോട്ടാണ്? മരണത്തിലേക്കാണ്. ഏത് നിമിഷവും ആ മരണസന്ദർഭം നമുക്കെല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്, എത്തിച്ചേരുന്നതാണ്. അതിനു മുൻപ്, ആ മരണം വന്നു ഭവിക്കുന്നതിന് മുൻപ് നാം അറിയേണ്ടതായിട്ടുള്ള, ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. എന്താണത്? ഇനി ജനിക്കാതിരിക്കണം. ജനിക്കാതിരിക്കണമെങ്കിൽ മരിക്കാതിരിക്കണം. അതിനെയാണ് മോക്ഷം എന്ന് പറയുന്നത്. എന്താ മോക്ഷം? മോക്ഷം മോക്ഷമെന്നൊക്കെ നമ്മൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാറുണ്ട്. എന്താ മോക്ഷം? മോക്ഷമെന്ന് പറഞ്ഞാൽ ഇനി ജനിക്കാതിരിക്കണം. ജനിക്കാതിരിക്കണമെങ്കിൽ മരിക്കാതിരിക്കണം. എങ്ങനെയാ മരിക്കാതിരിക്കാൻ സാധിക്കുന്നത്?
ജീവിച്ചിരിക്കുമ്പോൾ ഞാനെന്ന് പറയുന്നത് ഈ നാമരൂപധാരിയായ ഞാനല്ല എന്നിലെ യഥാർത്ഥ ഞാൻ. ഈ നാമരൂപധാരിയായ എന്ന് പറഞ്ഞാൽ നിങ്ങളിലെ ഓരോരുത്തരിലെയും ഞാൻ, നാമരൂപധാരിയായ ഞാൻ, ആ ഞാനല്ല നിങ്ങളിലെ യഥാർത്ഥ ഞാൻ. ആ ഞാനിനെയും കണ്ടുകൊണ്ടിരിക്കുന്ന, ആ ഞാനിൻ്റെ ജാഗ്രത അവസ്ഥയ്ക്കും സ്വപ്നാവസ്ഥയ്ക്കും സുഷുപ്തി അവസ്ഥയ്ക്കും സാക്ഷിയായിരിക്കുന്ന ആ സാക്ഷി ചൈതന്യം, അതാണ് നിങ്ങളിലെ യഥാർത്ഥ ഞാൻ. ആ ഞാനിനെ ഒരു ബഹുമാന സൂചകമായിട്ട് തന്നിലെ താൻ എന്നാണ് ഈ സ്വാമി സദാ പറയുന്നത്. തന്നിലെ താൻ. രണ്ടും നിങ്ങളിലുണ്ട്, ഞാനുമുണ്ട് താനുമുണ്ട്. ആ താൻ നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോഴും ആ ഉറക്കത്തിനും സാക്ഷിയായിട്ട് നിങ്ങളുടെ ഉള്ളിൽ സ്വയം പ്രകാശിച്ചു നിൽക്കുന്ന ആ സാക്ഷി ചൈതന്യം, അതാണ് തൻ്റെ യഥാർത്ഥ സ്വരൂപം എന്ന് ജീവിച്ചിരിക്കുമ്പോൾ തിരിച്ചറിഞ്ഞ് സദാസമയവും തൻ്റെ ശ്രദ്ധ തന്നിലെ താനിൽ നിലനിർത്തണം, ഉറപ്പിക്കണം. ജീവിച്ചിരിക്കുമ്പോൾ താൻ അതാണെന്ന് ബോധിച്ച് സദാസമയവും ആരുടെ ശ്രദ്ധയാണോ അതിൽ തന്നെ തുടർന്ന് അതിൽ സ്ഥിരപ്രതിഷ്ഠ നേടുന്നത് അയാളെയാണ് സ്ഥിരപ്രജ്ഞൻ, സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. ആ നിലയിൽ ഒരാൾ മരിച്ചാൽ മാത്രമേ അയാൾക്ക് പുനർജന്മം ഉണ്ടാകാതിരിക്കൂ. കാരണം അത് മരണമില്ലാത്ത വസ്തുവാണ്. നിങ്ങളിലെ താൻ എല്ലാവരിലുമുണ്ട്. അതറിയാതെ അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കാതെയാണ് നമ്മൾ മരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയോ പ്രാവശ്യം ജനിച്ചിരിക്കുന്നു, പുനരഭിജനനം പുനരഭിമരണം, ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ നാമരൂപധാരിയായ ഞാനല്ല യഥാർത്ഥ ഞാൻ, ആ ഞാനിനും സാക്ഷിയായിരിക്കുന്ന തന്നിലെ താൻ. എങ്ങനെയുള്ള താനാണ്? ജാതി നീതി കുലഗോത്ര ദൂരകം നാമരൂപ ഗുണദോഷവർജിതം ദേശകാല വിഷയാദിവർത്തി യത് ബ്രഹ്മ തത് ത്വമസി. അതാണ് നിങ്ങൾ. അതാണ് വേദത്തിലെ മഹാവാക്യം സൂചിപ്പിക്കുന്നത്. സാമവേദം ഛാന്ദോഗ്യോപനിഷത്ത് സൂചിപ്പിക്കുന്നത് തത് ത്വമസി, അതാണ് നിങ്ങൾ, നിങ്ങൾ ഓരോരുത്തരും. അതാണ് തൻ്റെ യഥാർത്ഥ സ്വരൂപം എന്ന് ബോധിച്ച് ആ ബോധനിലയിൽ തന്നെ തൻ്റെ ശ്രദ്ധയെ സദാ നിലനിർത്തി മരണസമയമാകുമ്പോൾ ആ ഭാവം തന്നെ ആരിൽ നിലനിർ നില നിൽക്കുന്നുണ്ടോ അയാൾക്ക് മാത്രമാണ് ജന്മമില്ലാത്ത നില ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ മോക്ഷം.
വേറെ എങ്ങനെയാ മോക്ഷം കിട്ടുന്നത്? വേറെ ഒരു തരത്തിലും മോക്ഷം കിട്ടുകയില്ല. നിങ്ങൾ അമ്പലത്തിൽ പോയെന്ന് പറഞ്ഞോ പള്ളിയിൽ പോയെന്ന് പറഞ്ഞോ ഒന്നും മോക്ഷം കിട്ടുകയില്ല. ഗുരുവിൻ്റെ പുറകെ നടന്നാലും മോക്ഷം കിട്ടുകയില്ല. ഇതറിയണം. ഇത് തിരിച്ചറിഞ്ഞ് എന്നിൽ തന്നെ ഉണ്ടായിരിക്കുന്ന ആ സാക്ഷി ചൈതന്യം അതാണ് എൻ്റെ സ്വരൂപം എന്ന് ബോധിച്ച് സദാസമയവും അതാണ് ശിവം, നിങ്ങളിലെ മംഗളസ്വരൂപം. ആ ശിവം പിരിഞ്ഞാൽ ശവം. നിങ്ങളിലെ ആ മംഗളസ്വരൂപം പിരിഞ്ഞാൽ ശവം. പിരിയുന്നതിന് മുൻപ് നിങ്ങൾ ഓരോരുത്തരും അതാണ് എൻ്റെ സ്വരൂപം, അതാണ് ഞാൻ, അതായത് എന്നിലെ യഥാർത്ഥ ഞാൻ, അതായത് താൻ, തന്നിലെ താൻ അതാണ് എന്ന് ബോധിച്ച് നിങ്ങൾ ഓരോരുത്തരും ആ ഭാവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഉണർത്തുന്നതിന് ഇന്നത്തെ ഈ പ്രഭാഷണം, പ്രഭാഷണമല്ല, ഈ സംസാരം പ്രചോദനപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ ഗതിഗീത, ഗതി എങ്ങോട്ട്? ഒരുപാട് ഗീതകളുണ്ട്. ഭഗവത്ഗീത, അഷ്ടാവക്രഗീത, വ്യാസഗീത, ഹംസഗീത, മുക്തിഗീത, എത്ര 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 ഗീതകൾ. ഇതാ ഇപ്പോൾ അവസാനമായിട്ട് വന്നിരിക്കുന്നു ഗതിഗീത. ഈ പേരാദ്യമായിട്ടാണ് കേൾക്കുന്നത്, ഇങ്ങനൊരു പേര്. ആ ഗതി എങ്ങോട്ടുള്ളതാണ്, എങ്ങോട്ടായിരിക്കണം ആ ഗതി എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളിലെ ഞാനിൽ നിന്ന് നിങ്ങളുടെ ഗതി തന്നിലെ താനിലേക്ക് മാറ്റണം. ആ ഗതി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നൊരു വലിയ പ്രസംഗത്തിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഈ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.